യ പ്രഭുപാദ ജയ പ്രഭുപാദ ജയപ്രഭുപാദ ശീലപ്രഭുപാന്റെ ലീലാമൃതയില് വായിച്ചൊരു കാര്യാണ് വോളിയം സിക്സിൽ വായിച്ച കാര്യമാണ് അതാണ് ലാസ്റ്റ് വോളിയം അതിന് ശേഷം പ്രൂപ്പാന്റെ സ്പെഷ്യൽ പാസ്റ്റ്യംസ് പറയുന്ന ഒരു ചെറിയ ബുക്കുണ്ട് പക്ഷെ മെയിൻ ആയിട്ടുള്ള ബുക്കിന്റെ ഏറ്റവും അവസാനം വോളിയം സിക്സ് ആണ് ലീലാമൃതിൻ്റെ അപ്പം അതിൽ ജൂൺ മാസത്തിൽ നടന്നൊരു കാര്യമാണ് പറയുന്നത് ഷീല പ്രൂപ്പാദ് ആദ്യമായിട്ട് ഗുരുകുലം തുടങ്ങിയിരുന്നത് ഡെല്ലാസിലാണ് ടെക്സാസ് ഡെല്ലാസിലാണ് തുടങ്ങിയിരുന്നത് അപ്പം അവിടെ അത് അമേരിക്കയിലാണ് പക്ഷെ അവിടുത്തെ ഗവൺമെൻറ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അതിനകത്ത് ഇത് ചെയ്തു ടീച്ചേഴ്സിന് ഇങ്ങനെ വേണം ടീച്ചേഴ്സ് ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം അവിടെ ശരിയായ രീതിയിൽ ഗുരുകുലം നടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നപ്പം പ്രൂപ്പാത്ത് പറഞ്ഞു വൃന്ദാവനം ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഗുരുകുലം എന്ന് പറഞ്ഞു അങ്ങനെ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ ഗുരുകുലം ബിൽഡിങ്ങിന്റെ പണിയും തുടങ്ങിയത് അപ്പം അതിൽ ഷീല പ്രൂപ്പാദ് അതും മൂന്നാല് നിലയുള്ള ആ ഒരു ബിൽഡിംഗ് ആണ് ഈ ടെമ്പിളിന് അടുത്തത് അപ്പം പ്രൂപ്പാദ് അതിന് അതിന് എഴുതിയൊരു ലെറ്റർ സരസ്വരവും മഹാരാജ് പറയുന്നുണ്ട് വൃന്ദാവനത്തിന് താമസിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമാണ് ആത്മീയപരമായിട്ട് ഭാഗ്യമാണ് പക്ഷെ ഒരു വ്യക്തി വൃന്ദാവനത്തിൽ റേസി അതായത് കുട്ടിക്കാലം ചെലവഴിച്ച് അത് പഠിച്ച് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ അത് അതിലും വലിയ ഭാഗ്യമാണ് എന്ന് പറയുന്നത് എന്നിട്ട് പറയുന്നുണ്ട് മധുര മണ്ഡലത്തിൽ ഒരു രണ്ടാഴ്ച നിൽക്കുന്നത് തന്നെ ഒരാളുടെ മോക്ഷത്തിന് കാരണമാകും എന്ന് ശില്പ്രഭൂപ്പാദ് പറയുന്നു അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും കുട്ടികളെയും എല്ലാം വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവരാൻ അമേരിക്കയിൽ നിന്ന് ആ ഗുരുകുലം വൃന്ദാവനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് റൂപ്പത് പറയുന്നു അപ്പം അതങ്ങനെ നടന്നു ഈ ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സമയത്ത് ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ പണി ഏകദേശം തീരാറായി അവർ ഈ ജൂൺ മാസത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യാറ് അപ്പം അന്ന് ടെമ്പിളിന്റെ പ്രസിഡന്റ് അക്ഷയാനന്ദ എന്ന് പറയും പിന്നെ വേറെ കുറെ സെക്രട്ടറീസും എല്ലാം ഉണ്ടായിരുന്നു അപ്പം ഈ പ്രഹുപാദ് ഈ കൺസ്ട്രക്ഷന്റെ ഓരോ റൂംസ് ആർക്ക് അലോട്ട് ചെയ്യണം അതിന്റെ കാര്യത്തിലൊന്നും പ്രഹുപാദ് ഇൻവോൾവ് അല്ലായിരുന്നു പക്ഷെ പ്രൂപ്പാദ് ഓവർ ഹിയർ ചെയ്തു ഇന്ന റൂം ആൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പ്രൗപാദ് കേട്ടു പ്രൂപ്പാദ് അപ്പം ഒരു തീരുമാനം എടുത്തു ഇതെല്ലാം പോയി ഒന്ന് കാണണം എന്നുള്ള ഇതൊരു തീരുമാനം എടുത്തു അങ്ങനെ ൂപ്പാൻ്റെ ഗുരുവിന്റെ സമയത്തും ഇങ്ങനൊരു ഇത് വന്നിരുന്നു ബാഗ് ബസാർ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ ഓരോ റൂം ഇന്ന ഇന്ന ആൾക്കാർക്ക് വേണം എന്ന് പറഞ്ഞ ശിഷ്യന്മാർക്ക് തമ്മിലുള്ള ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിരുന്നു അത് പ്രൂപോർമ്മ വന്നതുകൊണ്ട് പ്രൂപാ ഒരു ദിവസം ഈ ഈ ഗുരുകുല ബിൽഡിങ് വന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു അങ്ങനെ ക്ഷേത്രത്തിന്റെ ദർശനം കൃഷ്ണബലരാം ദർശനത്തിന് ശേഷം പ്രൂപാദിനെ പല്ലക്കൽ ചു ആ ഫുൾ താഴേന്ന് ടോപ്പ് മുതൽ ബോട്ടം മുതൽ ടോപ്പ് വരെയുള്ള എല്ലാ ഫ്ലോറിലും കൊണ്ടുവരും എന്നിട്ട് സെക്കൻഡ് ഫ്ലോറിൽ വന്നപ്പം അത് വിശാലമായ വരാന്തയാണ് വരാന്തയും കണക്ട് ചെയ്ത റൂംസുകളുമാണ് ഉള്ളത് അപ്പം അവിടുത്തെ ഡിവോട്ടീസ് പറഞ്ഞു നമ്മൾ ഇത് ഓഫീസ് ബിൽഡിംഗ് ആയിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു അപ്പം ഒരു റൂം കണ്ടപ്പോൾ അക്ഷയാനന്ദ മഹാരാജ് പറഞ്ഞു ഇത് ഞാൻ ഇതെന്റെ ഓഫീസും റെസിഡൻസും കം റൂമായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്ന് പ്രൂപ്പാദ് പ്രൂപ്പാനോട് പറഞ്ഞു പിന്നെ പ്രൂപ്പു പറഞ്ഞു ഇതൊക്കെ കൊള്ളാം പക്ഷെ സ്റ്റുഡൻസ് എവിടെയെന്ന് ചോദിച്ചു അപ്പം എന്നിട്ട് പ്രൂപ്പത് പറഞ്ഞു നമുക്ക് ഒരു ടീച്ചേഴ്സ് ഉണ്ട് നാല് സ്റ്റുഡൻസേ ഉള്ളൂ എന്ന് ഇങ്ങനെ അങ്ങനെ നാലെന്നൊരു ജസ്റ്റ് ഒരു കണക്ക് വെച്ച് പറഞ്ഞു അതൊരു അവരെ വഴക്ക് പറഞ്ഞു എന്നിട്ട് പ്രൂപ്പാദ് ൊരു ബംഗാളിലൊരു പഴഞ്ചൊല്ല് പറഞ്ഞു ബംഗാളിലൊരു എന്ന് വച്ചാല് ഒരു സൂപ്പർസ്റ്റിഷൻ ഒരു അന്ധവിശ്വാസം ബംഗാളിലൊരു അന്ധവിശ്വാസം എന്ന് വെച്ചാല് നമ്മുടെ തല ഒരിക്കലും വടക്ക് ഭാ ഭാഗത്തോട്ട് വെച്ച് ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത് അപ്പൊ ഇങ്ങനെ പറയാറുണ്ട് അപ്പോ ഒരാളിങ്ങനെ എണ്ണിച്ചിട്ട് പറഞ്ഞു എനിക്ക് തലേ ഇല്ല പിന്നെ ഞാൻ വടക്കോ കിഴക്കോ കിടക്കുന്നതിൽ എന്തർഥമാണുള്ളത് എന്നിങ്ങനെ ചോദിച്ചു അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് പ്രൊബാധി പിന്നെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എല്ലാവരും വിളിക്കാൻ പറഞ്ഞു എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു ഈ ശ്ലോകമാണ് തഥാ ദേഹാന്തരപ്രാപ്തി എന്ന് പറഞ്ഞ ശ്ലോകമാണ് ഈയൊരു ഈ ഈ ഒരു ഭൗതിക ലോകം എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലിസ്റ്റിക് അസോ ഇത് സൊസൈറ്റിയാണ് രാക്ഷസ അസോസ് സൊസൈറ്റിയാണ് എന്നിട്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരീരം മാറിപ്പോകും അപ്പം ഇവിടെ നമ്മളെങ്ങനെ എന്ന് ചിന്തിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല എന്നിങ്ങനെ പ്രൂപ്പാത് പറഞ്ഞു നാളെ നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ് ആ ആസ്വദിക്കുന്നതിൽ എങ്ങനെ വെറുതെ നമ്മൾ ഈ ഈ ഫെസിലിറ്റി എങ്ങനെ കൂടുതൽ ആസ്വദിക്കണം എന്നല്ല ചിന്തിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ പറഞ്ഞു നമുക്ക് വലിയൊരു ഫെസിലിറ്റി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വലിയൊരു ബിൽഡിംഗ് ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മുടെ ഒരു കാലം ഒരു ഒരു റൂമിലും വേറൊരു കാര്യം വേറെ റൂമിലും വെക്കണം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ് എന്ന് നമ്മൾ നമ്മള് ഇത് നമ്മളാ യഥാർത്ഥ പ്രീച്ചിങ് ഇവിടെ ആൾക്കാർക്ക് ആൾക്കാരെ കൊണ്ടുവരികയും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്നുള്ള കാര്യം ശീല ഷീലപ്രഭുപാഥ അവർക്കെല്ലാം പറഞ്ഞു